Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓസ്ട്രിയയിൽ നിന്ന് ചെക്ക് റിപ്പബ്ലിക്കിലെ സ്നോജ്മോയിൽ നിന്നുള്ള യാത്രയിൽ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ അതിർത്തി തുടങ്ങി സ്നോജ്മോ ടൗൺ വരെയുള്ള യാത്രയിലെ പ്രധാനപ്പെട്ട കാഴ്ചകളാണ്. നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ അതിർത്തി കടക്കുമ്പോഴത്തേനും അവിടെ പോലീസുകാരുണ്ട്. ഇപ്പം വലതുവശത്താണ് അതിൻ്റെ അതിർത്തി. വലതുവശത്ത് ഈ ലോറി അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇടതുവശത്തൊരു പോലീസുകാരുണ്ട്, വലതുവശത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ലോറികളും കുറച്ച് മുന്നോട്ട് മാറി ഇങ്ങനെയുള്ള സൈഡിലേക്ക് മാറ്റി കാറുകളും പാർക്ക് ചെയ്താണ് ചെക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അവിടെ നമ്മുടെ കാറ് ചെക്ക് ചെയ്തില്ല. കാർ അങ്ങനെ ചെക്ക് ചെക്കിങ് ഇല്ലെന്ന് തോന്നുന്നു. മറ്റേ ഈ ബാക്കി വണ്ടികളൊക്കെ വലിയ വണ്ടികളൊക്കെയാണ് അവിടെ സാധാരണ ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അവിടം കഴിഞ്ഞ് ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴത്തേനും ഇവിടെ ഒരു നമ്മുടെ കാറൊക്കെ നിർത്തിയിട്ട് ഒരു പോലീസുകാരനുണ്ട്. ഇവിടെയും സൈഡിൽ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. നമ്മൾ അവിടുന്ന് മുന്നോട്ട് വരുമ്പോഴത്തേനും നിറയെ ആദ്യമേ കാണുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഫാക്ടറി ഔട്ട്ലെറ്റാണ്. നമ്മുടെ നമ്മൾ നമ്മൾ സ്വിറ്റ്സർലൻഡിൽ ലുഗാനോയിൽ ഫാക്ടറി ഔട്ട്ലെറ്റ് കണ്ടു. അതിനകത്ത് മിക്കവാറുമുള്ള ഔട്ട്ലെറ്റ് വഴിയൊക്കെ നമ്മൾ നടന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ പിന്നെ വിയന്നയിൽ നിന്ന് നമ്മൾ ഹംഗറിയിലേക്ക് പോയപ്പോഴത്തേനും ബുഡാപെസ്റ്റിലേക്ക് പോയപ്പോഴത്തേനും ഈ ഓസ്ട്രിയയുടെ ഭാഗത്ത് തന്നെ ഇതുപോലെ ഈ ഫാക്ടറി ഔട്ട്ലെറ്റുള്ള സ്ഥലത്ത് നമ്മൾ കണ്ടായിരുന്നു. അവിടെ നമ്മൾ കയറിയില്ല. നമ്മളൊരു സ്ഥലത്ത് കയറിയോണ്ട് പിന്നെ അതിൻ്റെ ആവശ്യം വന്നില്ല. അതുപോലെ തന്നെ ഇവിടെയും ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ ഈ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഈ തുടങ്ങുന്ന ഈ സ്ഥലത്ത് ഈ ലെഫ്റ്റ് സൈഡിൽ ഫാക്ടറി ഔട്ട്ലെറ്റുകളും കാസിനോസും ഒക്കെയാണ്. നമ്മൾ ആ കണ്ട ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ കുറേ ബിൽഡിങ്ങുകളൊക്കെയാണ് ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട് അവിടെ. അപ്പോൾ ലോകത്തിലെ മിക്ക ഫാഷൻ അതുപോലെയുള്ള എല്ലാ കമ്പനികളുടെയും ഔട്ട്ലെറ്റുകളാണ് അവിടെ. ഒറ്റ ബിൽഡിങ്ങിന് കീഴിൽ, ഒറ്റ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു നിരനിരയായിട്ടുള്ള ബിൽഡിങ്ങുകൾ, അതെല്ലാം ത്രൂ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാവുന്ന ത്രൂ ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള ബിൽഡിങ്ങുകളിൽ പല ഫ്ലോറുകളിലായി ലോകത്തിലെ വിവിധ ഫാഷൻ ബ്രാൻഡുകളുടെയും മിക്ക കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ അവിടെ വിറ്റഴിക്കുന്ന സ്ഥലമാണ് ഈ ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ചെക്ക് അല്ല സോറി നമ്മൾ സ്വിറ്റ്സർലൻഡിലെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ പോയി. നമുക്ക് ഇവിടുത്തെ വിലയായിട്ടൊന്നും അതിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് സാധാരണക്കാർക്കൊന്നും അവിടെ നിന്ന് ഒരു സാധനവും നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല. അതുപോലെയുള്ള വിലയാണ് അവിടെ. ആ കാര്യം പറഞ്ഞാൽ അവിടെ നമുക്ക് ഡിസ്കൗണ്ടൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരുടെ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള വില പോലും നമ്മുടെ ഇവിടെ കിട്ടുന്നതിനെ കഴിഞ്ഞൊക്കെ ഭയങ്കര വിലയിലുള്ള സാധനങ്ങളാണ്. അവിടെയെല്ലാം പോയി ആൾക്കാർ ഭയങ്കരമായിട്ട് അവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം അവിടെ ആ അവിടുത്തെ നാഷണൽസാണ് പർച്ചേസ് ചെയ്യുന്നത്. അവർക്കെല്ലാം മറ്റു സ്ഥലങ്ങളിൽ കിട്ടുന്ന കഴിഞ്ഞും ഓഫറോട് കൂടി ഈ ഫാക്ടറി ഔട്ട്ലെറ്റിൽ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിവിടുന്ന് പോകുമ്പോഴത്തേനും നമുക്കത് പ്രോഫിറ്റബിൾ അല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിൽ പോയിട്ട് പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തും ഫാക്ടറി ഔട്ട്ലെറ്റ് സന്ദർശിച്ചിട്ടില്ല. നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ രണ്ട് സൈഡിലും പിന്നെ കൃഷിയിടങ്ങളുണ്ട്. Czech Republic എന്നും ചെക്കിയ എന്നും ചരിത്രപരമായി ബൊഹീമിയ എന്നും അറിയപ്പെടുന്ന മധ്യ യൂറോപ്പിലെ ചുറ്റും കരയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമാണ് ഈ Czech Republic. തെക്ക് ഓസ്ട്രിയ, പടിഞ്ഞാറ് ജർമ്മനി, വടക്കുകിഴക്ക് പോളണ്ട്, തെക്ക് കിഴക്ക് സ്ലോവാക്യ എന്നിവയാണ് ഈ രാജ്യത്തിൻ്റെ അതിർത്തികൾ. എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഒരു കുന്നിൻ പ്രദേശമാണ് Czech Republic. അതിൽ കൂടുതലും മിതശീതോഷ്ണ ഭൂഖണ്ഡാന്തര സമുദ്ര കാലാവസ്ഥയാണ്. തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും പ്രാഗാണ്. മറ്റ് പ്രധാന നഗരങ്ങളിലും നഗരപ്രദേശങ്ങളിലും ബ്രാണോ, ഓസ്ട്രാവ, പ്ലസൻ, ലിബേറക് എന്നിവ ഉൾപ്പെടുന്നു. നമ്മൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് കാണുന്ന അടുത്തൊരു ചെറിയ പട്ടണം പോലെയുള്ള സ്ഥലമാണിത്. ഇവിടെ ഇവിടെ ഈ നൈറ്റ് ക്ലബ്ബുകളും ഡാൻസ് ബാറുകളൊക്കെ ഇവിടെയാണുള്ളത്. നമ്മൾ ആദ്യമേ കണ്ട ഫാക്ടറി ഔട്ട്ലെറ്റ് കണ്ട സ്ഥലങ്ങൾ അവിടെയാണ് ഈ കൂടുതലും കാസിനോസൊക്കെയുള്ളത്. അവിടെ രണ്ട് സൈഡിലും നിറയെ കാസിനോസ് ഉണ്ട്. ഈ വീക്കെൻഡുകളിൽ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആൾക്കാരെല്ലാം ഇവിടെ വിസിറ്റ് ചെയ്യുകയും ഇവിടെ കാസിനോസൊക്കെ കൂടുതലും അവരുടെ അവിടെ നിന്നുള്ള ആൾക്കാരുടെ കാശാണ് വാങ്ങിക്കുന്നത്. കൂടുതലും ഇവിടുത്തെ കഴിഞ്ഞ് ചെക്ക് റിപ്പബ്ലിക്കിലെ കഴിഞ്ഞും കൂടുതൽ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് ഓസ്ട്രിയ. അപ്പോൾ അതുകൊണ്ട് ഈ ഓസ്ട്രിയയുടെ അതിർത്തിയിൽ ചെക്കിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീക്കെൻഡിൽ അവരിവിടെ വിസിറ്റ് ചെയ്യുന്നു. അപ്പം കൂടുതൽ ഇവർക്ക് കൂടുതൽ അവിടെ സ്പെൻഡിങ്ങൊക്കെ നടന്ന് അവർക്ക് കൂടുതലും അവിടെ കാര്യങ്ങളൊക്കെ പൈസ കൂടുതൽ അവർക്ക് വരവ് കിട്ടും ഇവിടെ. നമ്മൾ അവിടുന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഈ ഒമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഗ്രേറ്റ് മൊറാവിയയുടെ കീഴിലാണ് ബൊഹോമിയയിലെ ഡച്ചി സ്ഥാപിതമായത്. ആയിരത്തി രണ്ടില് ഹോളി റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഇമ്പീരിയൽ എസ്റ്റേറ്റായി ഇത് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെടുകയും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടില് ഒരു രാജ്യമായി മാറുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിലെ മൊഹാക്സ് യുദ്ധത്തെ തുടർന്ന് ബൊഹീമിയൻ കിരീടത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും ക്രമേണ ഹാബ്സ്ബർഗ് രാജവാഴ്ചയാൽ സംയോജിക്കപ്പെട്ടു. ഈ ഹംഗറി, ഓസ്ട്രിയ, ഈ ചെക്ക് ഇതെല്ലാം ഒരു കാലത്ത് ഹാബ്സ്ബർഗ് രാജ്യ രാജവംശമായിരുന്നു ഭരിച്ചിരുന്നത്. ഏകദേശം നൂറ് വർഷങ്ങൾക്ക് ശേഷം പ്രൊട്ടസ്റ്റന്റ് ബൊഹീമിയൻ കലാപം കലാപം മുപ്പത് വർഷത്തെ യുദ്ധത്തിലേക്ക് നയിച്ചു.
വൈറ്റ് മൗണ്ടൻ യുദ്ധത്തിന് ശേഷം ഹാബ്സ്ബർഗുകൾ അവരുടെ ഭരണം ഉറപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി ആറിലെ വിശുദ്ധ റോമൻ സാമ്രാജ്യത്തിൻ്റെ ശിഥിലീകരണത്തോടെ ക്രൗൺ ഭൂമികൾ ഓസ്ട്രിയൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. ഇവിടെ എല്ലാം പിന്നെ സൈഡിൽ രണ്ട് സൈഡിലും പിന്നെ മുന്തിരി ആണ്, മുന്തിരി കൃഷിയാണ്. ഈ നമ്മൾ ഓസ്ട്രിയയിലെ അവസാന ഭാഗത്ത് കണ്ട പോലെ മുന്തിരി കൃഷിയാണ് ഈ നമ്മുടെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഈ ഭാഗത്തും മുന്തിരി കൃഷികൾക്കും വൈനുകൾക്കും വളരെ പേര് കേട്ടതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ചെക്ക് ദേശങ്ങൾ ഗണ്യമായ വ്യാവസായികവൽക്കരണത്തിന് വിധേയമായി. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഓസ്ട്രിയ ഹങ് ഓസ്ട്രിയ ഹംഗറിയുടെ തകർച്ചയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഈ പ്രദേശത്തിൻ്റെ ഭൂരിഭാഗവും ഒന്നാം ചെക്കോസ്ലോവാക്യ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായി. യുദ്ധാനന്തര കാലഘട്ടത്തിൽ പാർലമെൻ്ററി ജനാധിപത്യം നിലനിർത്തിയ മധ്യ കിഴക്കൻ യൂറോപ്പിലെ ഏക രാജ്യമായിരുന്നു ചെക്കോസ്ലോവാക്യ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ മ്യൂണിക് കരാറിന് ശേഷം നാസി ജർമ്മനി ചെക്ക് ദേശങ്ങളുടെ നിയന്ത്രണം ക്രമാനുഗതമായി ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചില് ചെക്കോസ്ലോവാക്യ പുനഃസ്ഥാപിക്കപ്പെട്ടു. മൂന്ന് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ അട്ടിമറിയെ തുടർന്ന് ഒരു ഈസ്റ്റേൺ ബ്ലോക്ക് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായി. ഈ ഭാഗത്തെല്ലാം ഈ മഞ്ഞ കാണുന്നത് കടുക് പാടങ്ങൾ, കടുക് നല്ല നല്ലതായിട്ട് പൂത്തെളിഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് ആ പച്ചപ്പ് കാണുന്നത് ഗോതമ്പ് പാടങ്ങളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ പ്രാഗ് വസന്തകാലത്ത് സോവിയറ്റ് നേതൃത്വത്തിലുള്ള അധിനിവേശത്തിലൂടെ സർക്കാരിനെയും സമ്പദ് വ്യവസ്ഥയും ഉദാവൽക്ക ഉദാരവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അടിച്ചമർത്തപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് നവംബറിൽ വെൽവെറ്റ് വിപ്ലവം രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിപ്പിക്കുകയും ജനാധിപത്യം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് ചെക്കോസ്ലോവാക്യ സമാധാനമായി സമാധാനപരമായി പിരിച്ചുവിടപ്പെട്ടു. അതിൻ്റെ ഘടക സംസ്ഥാനങ്ങൾ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെയും സ്ലോവാക്യയുടെയും സ്വതന്ത്ര സംസ്ഥാനങ്ങളായി മാറി. അപ്പം നമ്മളതിൽ പോകുന്ന ചെക്ക് ചെക്കോസ്ലോവാക്യ ആയിരുന്നതിനകത്തുനിന്ന് രണ്ടായിട്ട് തിരിഞ്ഞ് ചെക്കും സ്ലോവാക്യയുമായിട്ട് രണ്ടെണ്ണ രണ്ടായിട്ടാണ് അവർ തിരിഞ്ഞത്. നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വികസിതവും ഉയർന്ന വരുമാനമുള്ളതുമായ സാമൂഹ്യ വിപണി സമ്പദ് വ്യവസ്ഥയുള്ള ഒരു ഏകീകൃത പാർലമെന്ററി റിപ്പബ്ലിക്കും വികസിത വികസിത രാജ്യവുമാണ് ചെക്ക് റിപ്പബ്ലിക്. യൂറോപ്യൻ സാമൂഹിക സാ മാതൃക, സാർവത്രിക ആരോഗ്യ സംരക്ഷണം, സൗജന്യ ട്യൂഷൻ, സർവ സർവകലാശാല വിദ്യാഭ്യാസം എന്നിവയുള്ള ഒരു ക്ഷേമരാഷ്ട്രമാണിത്. മാ നമ്മളിപ്പോൾ ഈ സ്നോജ്മോ എന്നുള്ള ഈ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഈ ഓസ്ട്രിയയുടെ സൈഡിലായിട്ടുള്ള ഒരു പട്ടണമാണ് സ്നോജ് സ്നോയിമോ എന്ന് പറയും. സ്നോജ്മോ എന്നാണ് എഴുതുന്നത്. ഈ ജർമ്മൻ ഈ ഭാഷയിൽ ജെ അവർ ഈ എ പോലെ ആണ് അവർ വായിക്കുന്നത്. സ്നോജ്മോ എന്ന് എഴുതിയാലും സ്നോയിമോ എന്നാണ് അത് വായിക്കുന്നത്. നമ്മൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മാനവ വികസന സൂചികയിൽ ഇത് മുപ്പത്തിരണ്ടാം സ്ഥാനമാണ് ചെക്ക് റിപ്പബ്ലിക്കിനുള്ളത്. ഐക്യരാഷ്ട്രസഭ, NATO, European Union, O E C D, O O S C E, Council of Europe, Visegrad Group എന്നിവയിൽ അംഗമാണ് ഈ ചെക്ക് റിപ്പബ്ലിക്.
ബൊഹീമിയൻ മൊറാവിയൻ സംസ്കാരങ്ങൾക്ക് രണ്ടിനും പേര് കേട്ടതാണ് ചെക്ക് റിപ്പബ്ലിക്. ഇതിൻ്റെ രണ്ടിൻ്റെ ഭാഗമായിട്ടും വ്യത്യസ്ത സ്വഭാവവിശേഷതകൾ ഉണ്ട്. പലപ്പോഴും പ്രാഗുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബൊഹീമിയക്കാരെ ചിലപ്പോൾ കൂടുതൽ സംയമനം പാലിക്കുന്ന പാലിക്കുന്നവരെ കണക്കാക്കുന്നു. അതേസമയം മൊറാവിയക്കാരെ പൊതുവെ കൂടുതൽ തുറന്നവരും സൗഹൃദപരരുമായിട്ടാണ് കാണുന്നത്. മൊറാവിയക്കാർക്ക് അവരുടെ ഗ്രാമീണ പാരമ്പര്യങ്ങളുമായി ശക്തമായ ബന്ധമുണ്ട്. നമ്മളീ പോകുന്നത് ഒരു മൊറാവിയൻ പട്ടണമാണ്. കൂടാതെ അവരുടെ പ്രാദേശിക സ്വത്വം സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറുവശത്ത് ബൊഹാമിയക്കാരെ ചിലപ്പോൾ കൂടുതൽ വ്യക്തിപരവും പ്രാദേശിക വേരുമായി വേരുകളുമായി കുറഞ്ഞ ബന്ധമുള്ളവരായി ചിത്രീകരിക്കപ്പെടുന്നു. ബൊഹീമിയൻ സംസ്കാരം പ്രാഥമികമായി ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ പടിഞ്ഞാറ് ഭാഗമായ ബൊഹീമിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് പ്രാഗ് കേന്ദ്രീകൃതമായാണ് ഉള്ളത്. ബൊഹീമിയൻ സംസ്കാരത്തെ തലസ്ഥാനമായ പ്രാഗ് വളരെയധികം സ്വാധീനിക്കുന്നു. ഇത് ഒരു പ്രധാന യൂറോപ്യൻ സാംസ്കാരിക കേന്ദ്രമാണ്. ബൊഹീമിയക്കാരെ ചിലപ്പോൾ കൂടുതൽ സംയമനം പാലിക്കുന്നവരും ബാഹ്യമായി പ്രകടിപ്പിക്കാത്തവരും ചിന്തയിൽ കൂടുതൽ വ്യക്തിത്വമുള്ളവരുമാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ബൊഹീമിയ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ ബൊഹീമിയ, ബിയർ ഉണ്ടാക്കുന്ന പാരമ്പര്യങ്ങൾക്ക് വളരെ പേര് കേട്ടതാണ്. ബൊഹീമിയൻ സംസ്കാരത്തെ പടിഞ്ഞാറൻ യൂറോപ്പും ജർമ്മനിയും ചരിത്രപരമായി വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. മൊറാവിയൻ സംസ്കാരം പ്രാഥമികമായി ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ കിഴക്കൻ ഭാഗമായ മൊറാവിയയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഈ സ്നോജ്മോ പട്ടണം മൊറാവിയൻ ഭാഗ മൊറാവിയൻ ഭാഗത്താണ്. മൊറാവി ബൊഹീമിയക്കാരെ അപേക്ഷിച്ച് മൊറാവിയക്കാരെ പലപ്പോഴും കൂടുതൽ തുറന്നവരും സൗഹൃദപരവും സമീപിക്കാവുന്നവരുമായി വിശേഷിപ്പിക്കാറുണ്ട്. മൊറാവിയൻ സംസ്കാരത്തിന് അതിൻ്റെ ഗ്രാമീണ വേരുകളുമായി ശക്തമായ ബന്ധമുണ്ട്. പ്രാ പ്രാദേശിക പാരമ്പര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം അവർ നൽകുന്നു. മൊറാവിയ വൈൻ ഉൽപ്പാദനത്തിന് പേര് കേട്ടതാണ്, പ്രത്യേകിച്ച് തെക്കൻ മൊറാവിയയിൽ. മൊറാവിയക്കാർക്ക് ചിലപ്പോൾ ബൊഹീമിയക്കാരെക്കാൾ അല്പം കൂടുതൽ മതപരമായ ചായ്വുള്ളതായി കണക്കാക്കപ്പെടുന്നു. മൊറാവിയൻ സംസ്കാരത്തിന് കിഴക്കൻ യൂറോപ്യൻ സ്വാധീനങ്ങളുമായി, പ്രത്യേകിച്ച് ചരിത്രപരമായ കുടിയേറ്റങ്ങളുമായി കുടിയേറ്റങ്ങളിൽ ശക്തമായ ബന്ധമുണ്ട്. മൊറാവിയൻ നാടോടി സംഗീതം പലപ്പോഴും ബൊഹീമിയൻ നാടോടി സംഗീതത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. തെക്കൻ മൊറാവിയൻ ഗാനങ്ങൾക്ക് ശക്തമായ പ്രാദേശിക ഐഡന്റിറ്റി ഉണ്ട്. മൊറാവിയക്കാർ അവരുടെ തലസ്ഥാനത്തെ ബ്രോണോയേക്കാൾ സ്വന്തം തലസ്ഥാനമായ പ്രാഗ് വിമർശിപ്പിക്ക വിമർശിക്കുന്നവരാണെന്നൊരു ധാരണ പൊതുവെയുണ്ട്. മൊറാവിയക്കാർ പലപ്പോഴും ജോലിക്കോ പഠനത്തിനോ വേണ്ടി യാത്ര ചെയ്യാൻ സാധ്യമുള്ളവരെ സാധ്യതയുള്ളവരായി കണക്കാക്കപ്പെടുന്നു. ഇത് ചിലപ്പോൾ അവരെ പ്രാഗിൽ താമസിക്കാൻ പ്രേരിപ്പിക്കുന്നു. നമ്മൾ സ്നോജ്മോയുടെ ടൗണിൻ്റെ ഹൃദയഭാഗത്തേക്ക് അടുക്കുകയാണ്. മൊറാവിയയിലെ ഏറ്റവും പഴക്കം ചെന്ന പട്ടണങ്ങളിലൊന്നാണ് സ്നോജ്മോ. ഇതിൻ്റെ ഉത്ഭവം പതിനൊന്നാം നൂറ്റാണ്ടിലേതാണ്. ഇത് ആദ്യം ഒരു രാജകീയ പട്ടണമായിട്ടാണ് സ്ഥാപിതമായത്. ഓസ്ട്രിയയ്ക്കും ബൊഹീമിയയ്ക്കും ഇടയിലുള്ള മധ്യകാല വ്യാപാര പാതകളിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു ഇത്. ചെക്ക് ചരിത്രത്തിലെ ഒരു പ്രധാന ഭരണ കുടുംബമായ പ്രോമീസ്ലിഡ് രാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്നു ഈ പട്ടണം.
മികച്ച കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നതും ചെക്ക് രാജകീയതയുമായി ബന്ധപ്പെട്ട സമ്പന്നമായ ഒരു ചരിത്രം ഇതിനുണ്ട്. സെൻറ്റ് കാതറിനിലെ റൂട്ടുണ്ടയിൽ ആദ്യകാല ചെക്ക് ഭരണാധികാരികളെ ചിത്രീകരിക്കുന്ന അപൂർവ റോമനസ് ഫ്രെസ്കോകൾ അടങ്ങിയിരിക്കുന്നു. ഇത് രാജ്യ ഇത് രാജ്യത്തെ ഏറ്റവും പ്രധാന ചരിത്ര സ്ഥലങ്ങളിൽ ഒന്നാണ്. നമ്മൾ ഈ റൂട്ടിൻ്റെ ഭാഗത്തൊക്കെ അവിടെ പോകുന്നുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്. നമ്മളവിടെ റൂട്ടുണ്ട അത് കാണുന്നുണ്ട്. ആ ഭാഗത്ത് പോകുന്നുണ്ട് നമ്മൾ. ഓസ്ട്രിയൻ അതിർത്തിക്ക് അടുത്തുള്ള സ്നോജ്മോയുടെ സ്ഥാനം അർത്ഥമാക്കുന്നത് നിരവധി സംഘർഷങ്ങൾക്കും രാഷ്ട്രീയ മാറ്റങ്ങൾക്കും ഇത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മുപ്പത് വർഷത്തെ യുദ്ധം, നെപ്പോളിയൻ യുദ്ധങ്ങൾ, ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ശീതയുദ്ധം. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം വരെ ചെക്ക് രാജ്യങ്ങൾ ഒരു കാലത്ത് ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. നമ്മൾ സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് സൈഡുകളിലും സൈഡിലും ഈ പഴയ കെട്ടിടങ്ങൾ നമ്മൾ എവിടെ ഈ ഈ ഓസ്ട്രിയ, അതുപോലെ തന്നെ ഹംഗറി, ഇപ്പം ചെക്ക് റിപ്പബ്ലിക്, ഇവിടെ എല്ലാം ചെന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു മൂന്ന് രണ്ട് മൂന്ന് നിലയായിട്ടുള്ള ബിൽഡിങ്ങുകളുള്ള ഇങ്ങനെ ഒരു പഴയ ഒരു ടൈപ്പ് ബിൽഡിങ്ങുകളാണ് നമ്മൾ കാണുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇറ്റലിയിലെയും റോമിലൊക്കെ ചെന്നാൽ ഇതുപോലെയുള്ള ഒരു പഴയകാല ബിൽഡിങ്ങുകളാണ് കൂടുതൽ നമ്മൾ കാണാൻ പറ്റുന്നത്. ഇതവരുടെ പഴയ ഒരു അവരുടെ ആ ഒരു അവിടുത്തെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് അന്ന് കാലത്തുണ്ടാക്കിയ ബിൽഡിങ്ങുകളും ഒക്കെ അതേ ഒരു ആ ഒരു മോഡലിലുണ്ടാക്കിയിരിക്കുന്ന ബിൽഡിങ്ങുകളാണ്. നമ്മുടെ ഈ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമ്മൾ സ്നോജ്മോ പട്ടണത്തിനുള്ളിലേക്ക് പോവുകയാണ്. ഇടയ്ക്കെല്ലാം നല്ല തുറന്ന സ്ഥലങ്ങളുണ്ട്, പച്ചപ്പ് കൂടിയ പച്ചപ്പുള്ള മരങ്ങളോട് കൂടിയ തുറന്ന സ്ഥലങ്ങളുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഈ നിറയെ ബിൽഡിങ്ങുകളുമുണ്ട്. ബിൽഡിങ്ങിൻ്റെ നടുക്കായിട്ട് തുറന്ന സ്ഥലങ്ങളും നല്ല പച്ച ഇലകളോടുകൂടിയ വൃക്ഷങ്ങളുള്ള നല്ല തുറന്ന സ്ഥലങ്ങളുണ്ട്. കെട്ടിടശൈലികളെല്ലാം ആ ഒരു പഴയ ശൈലിയിലുള്ള കെട്ടിടങ്ങളാണ്. ബറോക്ക് ശൈലിയാണെന്ന് പറയപ്പെടുന്നു. നഗരത്തിന് അകത്തേക്ക് നമ്മൾ എത്തുവാണ്.
അവിടെ ഒരു റൗണ്ടാനയിലെ മുകളിൽ ഒരു പ്രതിമയുണ്ട്. സ്വല്പം വലിപ്പമുള്ള റൗണ്ടാനയാണ്. നമുക്ക് സിക്സ്ത് എക്സിറ്റ് എക്സിറ്റിൽ തിരിയണമെന്നാണ് ഗൂഗിൾ നമുക്ക് പറഞ്ഞു തന്നത്. അപ്പം ഒരു ഏഴെട്ട് വഴികൾ കൂടിച്ചേരുന്ന ഒരു റൗണ്ടാനയിലാണ് നമ്മളിപ്പം എത്തി നിൽക്കുന്നത്. അവിടെ നിന്നാണ് നമ്മളിപ്പം തിരിഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ എല്ലാം യൂറോപ്പിൽ പൊതുവേ നമ്മൾ കാണപ്പെടുന്ന ഈ വഴിയുടെ രണ്ട് ഭാഗങ്ങളിലും സൈഡിൽ നിറയെ മരങ്ങൾ വെച്ചിട്ടിരിക്കുന്ന കാണാം. ഇതാ ഇവിടെ നിന്നുണ്ടോ നല്ല മരങ്ങളോട് കൂടിയ നല്ല പച്ചപ്പുള്ള പുല്ലുള്ള തുറന്ന സ്ഥലങ്ങളുണ്ട്. ടൗണിൻ്റെ ഹൃദയഭാഗത്താണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നന്നായിട്ട് സമൃദ്ധമായിട്ടുണ്ട്. ഈ യൂറോപ്യൻ നഗരങ്ങളിലെല്ലാം തുറന്ന പച്ചപ്പോട് കൂടിയ നല്ല മരങ്ങളുള്ള നമുക്ക് വിശ്രമിക്കാനുള്ള ഇടങ്ങളായിട്ടുള്ള ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. കെട്ടിടങ്ങൾ തിങ്ങി നിറഞ്ഞെങ്കിലും അതിനിടയ്ക്കും ഇതുപോലെയുള്ള ഓപ്പൺ സ്പേസസ് ഇഷ്ടംപോലെയാണുള്ളത്. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം വരെ ചെക്ക് രാജ്യങ്ങൾ ഒരു കാലത്തെ ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രധാന വൈൻ മേഖലയായ സൗത്ത് മൊറാവിയയിലാണ് സ്നോജ്മോ എന്നുള്ള ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. സ്നോജ്മോ വൈൻ ഉപപ്രദേശം വെളുത്ത വൈനുകൾക്ക് പേരുകേട്ടമാണ് പേരുകേട്ടതാണ്. അപ്പം നമ്മളിപ്പോൾ ഈ യാത്ര വരുന്ന ഈ ഒരു പട്ടണം വെളുത്ത വൈന് ഏറ്റവും പേരുകേട്ടൊരു പട്ടണമാണ്. ശീതയുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വരെ ഈ അതിർത്തി കടക്കുന്ന കർശനമായി നിയന്ത്രിച്ചിരുന്നു. ഷെങ്കൻ ഉടമ്പടി കാരണം തുറന്ന അതിർത്തി അതിർത്തികളായിട്ടുണ്ട് ഇപ്പം ഇവിടം. രണ്ടായിരത്തി നാലില് ചെക്ക് റിപ്പബ്ലിക് യൂറോപ്യൻ യൂണിയനിൽ ചേർന്നതിന് ശേഷം ഇത് വളരെ നല്ല യാത്ര വളരെ ഓപ്പണായി. ചെക്ക് പാചക സ്പെഷ്യലിസ്റ്റായ സ്നോജ്മോ അച്ചാറുകൾക്ക് സ്നോജ്മോ പ്രശസ്തമാണ്. നമ്മുടെ ഈ വീഡിയോ ഇവിടെ തീരുവാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.